Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണിപ്പോൾ ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. ആ ഒരു പ്രശ്നത്തിൽ നിന്നും ശ്രുതിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? തന്റെ ഭർത്താവിനെ കണ്ടുപിടിക്കാനായിട്ടും അശ്വിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ടും സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ വരുന്ന എപ്പിസോഡുകളിൽ ശ്യാമിന്റെ വേഷപ്പകർച്ച, ശ്യാമിന്റെ ചതി എന്താണെന്ന് തിരിച്ചറിയാൻ പോവുകയാണ് ശ്രുതി. ഇത്രയും നാളും അശ്വിന്റെ സ്നേഹം ശ്രുതി തിരിച്ചറിഞ്ഞു. അശ്വിനൊപ്പം സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അശ്വിൻ തന്നെ വെറുക്കുകയും തന്നോട് അത്രത്തോളം വെറുപ്പ് കാണിക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തത്. അപ്പോഴും ശ്രുതി അശ്വിന്റെ ആ ഒരു സ്വഭാവത്തെ അങ്ങനെയാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്. എന്നാൽ തന്റെ ഭാഗത്തൊരു തെറ്റ് പറ്റി, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു, അതുകൊണ്ട് അശ്വിൻ തന്നെ ഇങ്ങനെ തെറ്റിദ്ധരിച്ചതാണെന്ന് ശ്രുതി തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. അവസാനമാണ് ശ്രുതി ആ സത്യം തിരിച്ചറിഞ്ഞത്. പക്ഷെ അശ്വിനെ ബോധിപ്പിക്കാനോ സത്യാവസ്ഥ എന്താണെന്ന് അശ്വിനെ ബോധിപ്പിക്കാനായിട്ട് ശ്രുതിക്ക് സാധിച്ചിരുന്നില്ല. അവസാനം സത്യാവസ്ഥ ബോധിപ്പിക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചുവെങ്കിലും അതും സാധിച്ചില്ല. അവസാനം ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവം തന്നെയാണ് ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അശ്വിനെ തട്ടിക്കൊണ്ടുപോയതാണെന്നോ അശ്വിൻ ഇങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ പെട്ട കാര്യങ്ങളൊന്നും ശ്രുതിക്ക് അറിയത്തില്ല. അശ്വിൻ ലണ്ടനിലാണ്, ഫോണിന് ചാർജില്ല, അല്ലെങ്കിൽ ഫോണ് വിളിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഓരോ നിമിഷവും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അശ്വിൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അശ്വിന് തന്നോട് ദേഷ്യമാണ്, തന്നോട് വെറുപ്പാണെന്നാണ് ശ്രുതി വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴും അശ്വിൻ വലിയൊരു അപകടത്തിൽ പെട്ട കാര്യം ശ്രുതി അറിഞ്ഞിട്ടില്ല. ഈ ഒരു അവസരം മുതലാക്കി ശ്രുതിയെ സ്വന്തമാക്കാനായിട്ടുള്ള ശ്രമമാണ് ശ്യാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അശ്വിന്റെ ഓർമ്മകൾ ഓരോ നിമിഷവും അശ്വിൻ തന്നെ പ്രണയിച്ച കാര്യങ്ങളും അശ്വിന്റെ ഓർമ്മകളിലെല്ലാം ശ്രുതി ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ആ കാര്യങ്ങളെല്ലാം അഞ്ജലിക്ക് അറിയാം. അപ്പോൾ അഞ്ജലിയോട് കാര്യങ്ങൾ പറയുകയും പൊട്ടിക്കരയുകയും അങ്ങനെ തന്റെ സങ്കടങ്ങളെല്ലാം അഞ്ജലിയോട് ശ്രുതി വിശദീകരിക്കുന്നുണ്ട്. ഇതിനിടയിൽ രാത്രി ഭക്ഷണം കഴിച്ചില്ല എന്ന് മനസ്സിലാക്കി ശ്യാമ ശ്രുതിക്ക് ഭക്ഷണം കൊണ്ടുവരുവാണ്. എന്നാൽ ഭക്ഷണം കൊണ്ടുവരികയും ഞാൻ ഒരിക്കലും കഴിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോ ശ്രുതി നീ കഴിച്ചില്ലെങ്കിൽ ഞാനും പട്ടിണി കിടക്കും, ഞാനും കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശ്യാമ വാശി പിടിച്ചു. ആ സമയത്ത് ശകലം ദോശ എടുത്ത് കുറച്ച് വായിൽ വെച്ചിട്ട് നിങ്ങൾ കഴിക്കുക, ഞാനിപ്പോ കഴിച്ചല്ലോ, നിങ്ങൾ ഇനി വേണമെങ്കിൽ കഴിക്കുക എന്ന് ശ്രുതി പറയുകയും ആ തക്കം നോക്കി ശ്രുതി കഴിച്ചതിന്റെ ബാക്കി ഇങ്ങനെ കഴിക്കുകയും ശ്രുതിയുടെ പിന്നാലെ നടക്കുകയും ശ്രുതിയെ സ്നേഹിക്കാനും പ്രണയിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ശ്യാമിനെയാണ് ശ്രുതി കണ്ടത്. ഇത്രത്തോളം സ്വന്തം ഭാര്യ ഗർഭിണിയാണ്, സ്വന്തം ഭാര്യ ശ്യാമിനെ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്. അതുപോലും അറിയാതെ അല്ലെങ്കിൽ അതുപോലും നോക്കാതെ തന്റെ പിറകെ, താനൊരു വിവാഹിതയാണ്, അതുപോലും നോക്കാതെ തന്റെ പിറകെ നടക്കുന്നത് ശ്യാമിന്റെ കുബുദ്ധി എന്താണ് എന്നൊക്കെ ശ്രുതി തിരിച്ചറിഞ്ഞു. മാത്രമല്ല ചില സത്യങ്ങളും കൂടി ശ്രുതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. യഥാർത്ഥത്തിൽ അശ്വിനെ ആരാണ് കുടുക്കിയത്, അശ്വിനെ എന്താ അപകടം സംഭവിച്ചു എന്നൊക്കെ ശ്രുതി തിരിച്ചറിയുമ്പോൾ ആ കുടുംബത്തിന്റെ താളം തെറ്റിൽ തന്നെ, ആ ഒരു കുടുംബത്തിന്റെ സന്തോഷം തന്നെ തല്ലിക്കെടുത്തുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. എന്തൊക്കെയായിരിക്കും ഈ വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? എന്തായാലും ഈ വരുന്ന എപ്പിസോഡുകളിൽ ശ്യാമിന്റെ മുഖംമൂടി എന്താണെന്ന് ശ്രുതി തിരിച്ചറിയുകയും അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ശ്യാമിന്റെ മുഖംമൂടി ശ്രുതി വലിച്ചു കീറുമ്പോ അവിടെ അഞ്ജലിയുടെയും ചിലരുടെയൊക്കെ ജീവിതങ്ങളാണ് തകരാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.